ജനപ്രതിനിധിയായ വ്യക്തിയെ പോലീസ് സംഘം ചേർന്ന് അപമാനിച്ചു എന്നുള്ളൊരു വാർത്ത മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ നിറയുകയാണ്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഈ പരാതി നൽകിയിട്ടുള്ള വ്യക്തികളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇത് കണ്ടു കഴിയുമ്പോൾ നമ്മൾ ഓരോരുത്തരും വിശകലനം ചെയ്യേണ്ടതുമാണ്. ചേട്ടാ, ചേട്ടൻ്റെ വീടിൻ്റെ ഫ്രണ്ടാണല്ലോ കുത്തിപ്പൊളിച്ചിട്ടേക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേര് ചേട്ടൻ എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
എൻ്റെ പേര് ഷിബുമോൻ മാത്യു എന്നു. എൻ്റെ വീടാണിത്, എൻ്റെ കടകളാണിത്. പക്ഷേ ഇത് ഞായറാഴ്ച, അവധി ദിവസമായ ഞായറാഴ്ച ഇത് കുത്തിപ്പൊഴിക്കുന്ന കണ്ടുകൊണ്ട് ഞാനിവിടെ വന്ന് പഞ്ചായത്ത് പ്രസിഡന്റിനോട് സംസാരിക്കുക. പഞ്ചായത്ത് പ്രസിഡന്റ് വന്ന് എന്നെ കാണാമെന്നൊക്കെ പറഞ്ഞ് അത് കഴിയുമ്പോഴാണ് ഞാൻ അറിയുന്നത് ജോണി പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിലാണ് ഇത് ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് കുഴിക്കുന്നത്.
കുഴിക്കുന്നത്.
അപ്പുറത്തെ കിണറ്റിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് ഇങ്ങോട്ട് 100 മീറ്റർ ഇങ്ങോട്ട് ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ കുടിവെള്ള പദ്ധതി, കുടിവെള്ളത്തിന് നമ്മൾ തടസ്സമൊന്നുമില്ല, ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ കുറേ പേർക്ക് കൂടുതലാണെങ്കിൽ കൂടുതലുള്ള അല്ല, ഒരു വ്യക്തിക്ക് വേണ്ടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പം നമ്മളത് പോലീസിൽ പരാതി കൊടുത്ത് പോലീസ് വന്ന് പഞ്ചായത്ത് പ്രസിഡന്റിനോട് നിർത്തി വെക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പോലീസിനോട് ചൂടായി. അത് കഴിയുമ്പോൾ പിന്നെയും അവർ പരാതിയുടെ പകർപ്പ് തരാൻ പറഞ്ഞ്. അന്നേരം പോലീസുകാർ പറഞ്ഞു ഇത് സാങ്ഷൻ, ഇതിൻ്റെ സാങ്ഷൻ ചെയ്തോളാൻ പറഞ്ഞു, സാങ്ഷൻ തരാൻ പറഞ്ഞു. അന്നേരം പുള്ളിയുടെ തരാനൊന്നുമില്ല. അപ്പോൾ അത് വന്നു കഴിഞ്ഞ് പിന്നെയും പോലീസ് കുറേ പോലീസും കൂടെ വന്ന് അത് ആവശ്യപ്പെട്ട അനുസരിച്ച് നിർത്തിവെക്കുക ഉണ്ടായത്. പക്ഷേ ഇത് ഞാനറിഞ്ഞത് ഞായറാഴ്ച ദിവസം അവധി ദിവസമായതുകൊണ്ടാണ്, സാങ്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഈ സംഭവം നിർത്തി വെക്കേണ്ടി വന്നെന്നാണ് ഇത് ഈ പണി തുടങ്ങിയെന്നാണ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ട് സാങ്ഷനും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് പോലീസും അത് നിർത്തി വെക്കാനുള്ള സാഹചര്യം ഉണ്ടായെന്നാണ് എൻ്റെ അറിവ്.
അതായത് ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു പൊതുപ്രവർത്തകൻ അവരുടെ ഇഷ്ടത്തിന് വേണ്ടി ചെയ്തതെന്നാണ്.
ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്, ഒരു വ്യക്തി മാത്രമാണ് ഇത്. കണ്ടല്ലേ ഇപ്പം എൻ്റെ വീട്, ഇത് എൻ്റെ വീട്ടിലേക്ക് കയറാൻ മേല, നോക്ക് ഇത് കണ്ടോ കുഴിച്ചിട്ടേക്കുവാ. എൻ്റെ വീട്ടിലേക്ക് ഇതിൻ്റെ വീടിൻ്റെ അകത്തോട്ട് ഇപ്പോൾ ഒരു കാറുമായിട്ട് കയറാൻ മേലാത്ത രീതിയിലേക്ക് അത് ഉണ്ടാക്കുന്നത്, കുഴിച്ചിട്ടേക്കുവാ.
ഓക്കെ.
ഞാനെങ്ങനെ ഈ കാറുമായിട്ട് ഒരു കാറുമായിട്ട് എൻ്റെ വീടിൻ്റെ അകത്തോട്ട് കയറും? അതുപോലും മേലാത്ത രീതിയിൽ കുഴിച്ചിട്ടേക്കുന്നത് ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ ഞാൻ കുറേ പേർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ കുഴപ്പമില്ല, ഒരു വ്യക്തിക്ക് മാത്രം വേണ്ടിയിട്ടാണ് ഈ പ്രവർത്തനം ഇവിടെ നടന്നത്.
ചേട്ടൻ ഇതിനെതിരെ എന്താ പറയാനുള്ളത്?
ഇത് ഞങ്ങളുടെ വീടാണ്.
ഓക്കെ.
ഞങ്ങളുടെ വീട്ടിലോട്ട് കയറാനുള്ള വഴി ഇവർ വന്ന് തുറന്നു.
ഓക്കെ.
തുറന്നപ്പം നമ്മുടെ അനിയൻ്റെ കാർ അവിടെ, എപ്പോഴും ആ കാർ അവിടെ കിടക്കുന്നത്.
ഓക്കെ.
ആ കാറ് തല്ലിപ്പൊളിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ആണോ?
കാറ് തല്ലിപ്പൊളിക്കുമെന്ന് പറഞ്ഞു. അന്നേരം അനിയൻ പറഞ്ഞ് അതൊന്നും നടക്കുകയെന്ന് പറഞ്ഞു.
ഓക്കെ.
അനിയൻ്റെ കാർ എപ്പോഴും അവിടെ കിടക്കുന്നത്, ആ കാറ് തല്ലിപ്പൊളിക്കുമെന്ന് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ഇത് കുടിവെള്ളം എന്ന് മലയാള മനോരമയിൽ ഇന്ന് ന്യൂസ് വന്നത് തെറ്റാണ്.
ഓക്കെ.
കുടിവെള്ളമല്ല, ഇതൊരു കടയ്ക്കകത്തോട്ട് പോകുന്ന വെള്ളമാണ്.
ഓക്കെ.
അതായത് ഒരു വ്യാവസായിക ആവശ്യത്തിന് വേണ്ടി.
മറ്റുള്ള പൊതു വ്യവസായ ആവശ്യത്തിനുള്ള വെള്ളമാണ് ഇങ്ങോട്ട് പോകുന്നത്, അല്ലാതെ പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള വെള്ളമല്ല.
ഓക്കെ. ഓക്കെ.
കുടിവെള്ളമാണെങ്കിൽ ഞങ്ങളൊന്നും അതിനെതിരെ നിൽക്കുകയില്ല.
മനസ്സിലായി.
നമ്മൾ ഒരു മനുഷ്യന് കുടിവെള്ളം മുട്ടുന്നതിന് നമ്മളാരും ഒന്നും എതിർക്കൊന്നുമില്ല.
മനസ്സിലായി.
അത് കറണ്ട്, കുടിവെള്ളം അത് ഏത് വ്യക്തിക്കും സ്വാതന്ത്ര്യ അവകാശമുള്ളതാണ്.
അവകാശമായിട്ടുള്ളതാണ്. അതെ.
അതിന് ഞങ്ങളെന്നും സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികളാണ്. ഞങ്ങളുടെ പല പറമ്പുമുണ്ട്, അവിടെയെല്ലാം ഞങ്ങൾ എല്ലാവർക്കും വൈദ്യുതി ഞങ്ങളെ കണക്ഷനെല്ലാം എത്തിക്കാനുള്ള ഞങ്ങൾ സഹായങ്ങളൊക്കെ എൻ്റെ അച്ഛനായിട്ട് ചെയ്തിട്ടുണ്ട്.
എത്തിക്കാനുള്ള ചെയ്യുന്നുണ്ട്. ഓക്കെ.
പക്ഷേ ഇത് ഇപ്പം പത്രത്തെ മലയാള മനോരമ ചാനലുകാർ മലയാള മനോരമ പത്രത്തെ വന്ന ന്യൂസ് തികച്ചും തെറ്റാണ്.
ഓക്കെ.
അപ്പം നമുക്കൊരാവശ്യം വരുമ്പോൾ നമ്മൾ പോലീസുകാരെ വിളിക്കും.
അത്
പോലീസുകാർ വന്ന് പറഞ്ഞു. അതിന് കടുത്തുരുത്തി പോലീസുകാർ എന്താ ചെയ്യുന്നത്? കടുത്തുരുത്തി പോലീസുകാർ എന്താ ചെയ്യുന്നത്? അവർ വന്ന് അനിയൻ വിളിച്ചപ്പോൾ അവർ വന്നു. അവർ വന്ന് ഇത് പ്രശ്നമുള്ളതുകൊണ്ട് നിർത്തി വെക്കാൻ പറഞ്ഞു. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ് പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പോലീസുകാർ പറഞ്ഞ് അത് നിർത്തി വെക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് അതിനകത്ത് ഈഗോ ഉണ്ടായി.
ഓക്കെ.
അതാണിപ്പം പത്രത്തെ വന്നേക്കുന്ന ന്യൂസ്. അത് തികച്ചും
അപ്പോൾ വ്യക്തിപരമായ ഒരു ഇതായിരുന്നു അതല്ലേ?
ഒരു വ്യക്തിപരമായ ഒരു ഇതാണ്. അതിപ്പം തറയിൽ ജോസിൻ്റെ മുറിയിലോട്ട് വെള്ളം വരുന്നതിന് നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല.
ഓക്കെ.
പക്ഷേ ഈ വഴി ഇതുപോലെ കുഴിച്ച് നിങ്ങൾ കണ്ടില്ലേ, വഴി ഇതുപോലെ കുഴിച്ച്
അത് അതായത് അനുവാദം മേടിക്കാതെയാണ് ഇപ്പം ഈ പൊളിച്ചിട്ട് ചെയ്യുക, അതാണ് നമുക്ക് പ്രശ്നമായിട്ടുള്ളത്.
അനുവാദം മേടിക്കാതെയാണിത് കുഴിച്ചേക്കുന്നത്. നമുക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല. നമുക്കിപ്പം ഒരു വ്യക്തിക്ക് വെള്ളം കൊടുക്കുന്നതിന് നമുക്ക് ഇത് നമ്മൾ കേൾക്കേണ്ട കാര്യമുള്ളത്.
ഓക്കെ, ശരി.
Okay, thank you.
Thank you.